Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ല മഴയാണ് കേട്ടോ. പകലധികം മഴയുണ്ടായിരുന്നില്ല, പക്ഷെ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴയാണ് കേട്ടോ. അപ്പം ഞാൻ സൗണ്ട് കൊടുക്കാനിരിക്കുന്നത് തന്നെ രാത്രിയിലാണ്. ഈ ഒരു സമയത്തൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ പകലും നല്ല മഴയായതുകൊണ്ട് തന്നെ കോഴിമക്കളെ ഒന്നും അങ്ങനെ തുറന്നു വിടാനായിട്ട് പറ്റിയില്ല. കുറേ വൈകിട്ടാണ് കേട്ടോ നമുക്ക് ഈ കോഴിമക്കളെയൊക്കെ തുറന്നു വിടാനായിട്ട് പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് അഷ്ടമിച്ചിറക്കി പോയിരുന്നു കേട്ടോ. അവിടെ സൊസൈറ്റിയിൽ പോയി കഴിഞ്ഞ് കുറച്ച് പച്ചക്കറി തൈകൾ, പിന്നെ ദാ ഈ ഒരു കുഞ്ഞു മഞ്ഞ റോസും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ വീട്ടിൽ മഞ്ഞ റോസ് ഉണ്ടായിരുന്നതാണ്, പിന്നെ അത് പോയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഞ്ഞ റോസ്. അപ്പോൾ ഇപ്പോഴും മഴ കുറച്ചേശ്ശെ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ നല്ലോണം മാറിയിട്ടൊന്ന് കുഴിച്ചിടാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ മഴ കുറച്ചൊന്ന് കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീയും മൗഗ്ലിയും ഒക്കെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. കാരണം കുറച്ചേശ്ശെ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് പുറത്തിറങ്ങാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ റോസ് കുഴിച്ചിടാതെ ഒരു സമാധാനവും ഇല്ല കേട്ടോ. അങ്ങനെ ഞാനൊരു തോർത്തൊക്കെ തലയിൽ കെട്ടിയും കഴിഞ്ഞ് ഒരു കൈക്കോട്ടൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരിയ മഴയുള്ളൂ. അപ്പോൾ തലയിൽ ഈ വെള്ളം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു തോർത്തൊക്കെ എടുത്ത് തലയിൽ കെട്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ കൈക്കോട്ട് കൊണ്ട് ഇതാ ഒരു കുഴിയൊക്കെ കുഴിച്ചും കഴിഞ്ഞിട്ട് നമ്മളിതാ മണ്ണിലാണ് കേട്ടോ ഈ റോസ് കുഴിച്ചിടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മുൻപൊക്കെ ഞാൻ ചെടിച്ചട്ടിയിലൊക്കെ വെച്ചിരുന്നു കേട്ടോ. മണ്ണിൽ വെക്കുന്ന ചെടികൾക്ക് കുറച്ചും കൂടി ആരോഗ്യമുള്ള പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. റോസൊക്കെ ആകുമ്പോൾ ഇത്തിരി കൂടി വലുതായിട്ട് വളരണമെങ്കിൽ മണ്ണിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ എങ്ങനെയാണ് വളരാ എന്താണെന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ എന്തായാലും ഒരു കുഴിയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഈ കവർ അങ്ങോട്ട് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഈ മഞ്ഞ റോസ് അങ്ങോട്ട് അതിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം എനിക്കിവിടെ ഒരു നല്ല ചെങ്കല്ല് നിറത്തിലുള്ള റോസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ മണ്ണിൽ വെച്ചിട്ട് തന്നെയാണ് വളർത്തിയിരുന്നത്. നല്ല രീതിക്ക് അത് പൂക്കളുണ്ടാവുമായിരുന്നു കേട്ടോ. എപ്പോൾ നോക്കിയാലും മൂന്ന് പൂവെങ്കിലും അതുമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒരു സ്ഥലത്തൊക്കെയാണ് കേട്ടോ ഈ മഞ്ഞ റോസും കൂടി വെക്കുന്നത്. വലിയ പ്രതീക്ഷയോടൊക്കെ കൂടിയാണ് ആ മഞ്ഞ റോസിനെയൊക്കെ കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ ഞാൻ കുറച്ച് പച്ചക്കറി തൈകൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ട പച്ചമുളകുണ്ട്, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക തൈകളും ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ നമ്മുടെ കോഴിമക്കൾ തരുമെന്നൊന്നും അറിയില്ല. പച്ചമുളക് അവർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. വെണ്ട തൈകളൊന്നും അവർ ഉപദ്രവിക്കുന്നതല്ല. അവരിങ്ങനെ നടക്കുമ്പോൾ കാലൊക്കെ കൊണ്ടും കഴിഞ്ഞിട്ട് അതങ്ങോട്ട് ഒടിഞ്ഞങ്ങോട്ട് പോകും കേട്ടോ. നേരത്തെ തൈകളാണല്ലോ. ഇത്തിരി വലിയ തൈകളായിട്ട് നമ്മൾ കുഴിച്ചിട്ടാണെങ്കിൽ ഇവർ ഒട്ടും മൈൻഡ് ചെയ്യില്ല കേട്ടോ. പക്ഷേ ഈ ചെറിയ തൈകളൊക്കെ ഇവർ നടക്കുമ്പോൾ ഇവരുടെ കൊക്കും കാലും ഒക്കെ കൊണ്ടും കഴിഞ്ഞിട്ട് പോകും കേട്ടോ. മാവിൻ ചുവട്ടിൽ ഇവരിത് ഇങ്ങനെ കൊത്തി കളിച്ചൊക്കെ നിൽക്കണ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ് കേട്ടോ. കാരണം എപ്പോഴും മാങ്ങ വീഴുവേ, എങ്ങാനും ഇവരെ മേത്തിക്കൊക്കെ മാങ്ങ വീണെങ്കിലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് പോ മക്കളെ എന്നൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും ഈ റോസൊക്കെ ഒന്ന് കാണണമല്ലോ. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് എങ്ങാണ്ട് ഇങ്ങനെ വന്നിരിക്കണേ. അപ്പോൾ മൗഗ്ലിക്കാണെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ്റാതെ സിറ്റ് ഔട്ടിലിരുന്ന് എന്നെ നോക്കലും കരച്ചിലും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുറച്ചും കൂടി മഴ മാറുമ്പോൾ നിനക്ക് എന്തായാലും മുറ്റത്തേക്ക് ഇറങ്ങാനൊക്കെ പറ്റും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അല്ലിക്കോഴിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടാ. ഇനിയുണ്ടല്ലോ നമുക്ക് അടുത്തൊരു ജോലി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിണറുണ്ടല്ലോ, കിണറിൻ്റെ മുകളിൽ വളർന്ന് നിൽക്കണ ഈ പച്ചപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ കളയണം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം എന്നും മഴയായതുകൊണ്ട് തന്നെ എന്നും നമുക്ക് കിണറ്റിലേക്ക് വെള്ളം കൂടിയോ എന്നറിയാൻ വേണ്ടിയിട്ട് എന്നും എത്തിച്ച് നോക്കൂ കേട്ടോ. കാരണം നമ്മുടെ മോട്ടറെങ്ങാനും മുങ്ങിപ്പോവോ ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ വെള്ളം കുറവായ കാരണം മോട്ടറൊക്കെ താഴ്ത്തിയാണ് കെട്ടിയിരുന്നതേ. അപ്പോൾ കുറച്ച് ഞങ്ങൾ പൊക്കിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ മഴവെള്ളം കൂടുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും പൊക്കി കൊണ്ടുവരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിണറ്റിലേക്കൊക്കെ ഒന്ന് എത്തിച്ച് നോക്കി. അപ്പോൾ ശരിക്കും കാണാനും കൂടിയും പറ്റാത്തത് ഈ ഒരു പച്ചച്ചെടി ഉള്ളത് കാരണമാണ് കേട്ടോ. ഇത് ചെടിയൊന്നല്ല, പാഴ്ചെടിയാണ്. പക്ഷെ ഇതിന് വെയിലും ഒരു പ്രശ്നമല്ല, മഴയും ഒരു പ്രശ്നമല്ല, എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ തളിർത്ത് ഇങ്ങനെ കിണറിൻ്റെ മുകളിലായിട്ട് നിൽക്കും. അപ്പോൾ ഈ സൈഡിലൊക്കെ എനിക്കിങ്ങനെ കയ്യെത്തുന്നിടത്തൊക്കെ ഇങ്ങനെ പറിച്ച് കളയാൻ പറ്റുന്നുണ്ടെങ്കിലും നടുഭാഗത്ത് എന്ത് ചെയ്യാനാണ്, നടുഭാഗത്ത് എന്തായാലും എത്തില്ല. അവിടെ മൗഗ്ലി മോന് മാത്രം നടന്നു പോകാനായിട്ട് പറ്റുള്ളൂ. അവൻ്റെ കയ്യിൽ എനിക്ക് ഈ കത്തിയോ അരിവാളോ കൊടുത്തിട്ട് വെട്ടിത്തരാൻ പറയാനും പറ്റില്ലല്ലോ. എന്തൊരു കഷ്ടമാണ് നോക്കി. മുൻപ് നമ്മളിങ്ങനെ നെറ്റ് ഇടുന്നതിന് മുൻപൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാവുകളുടെ ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ കിണറിൻ്റെ ഉള്ളിലെ വങ്കിലൊക്കെ കയറി കഴിഞ്ഞ് പ്രാവും കുട്ടികളും എല്ലാം കൂടെ താമസിച്ച് ചിലപ്പോഴൊക്കെ കിണറ്റിലേക്കൊക്കെ ചത്ത് വീഴുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ആകെ അറപ്പും വെറുപ്പൊക്കെ തോന്നിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ നെറ്റൊക്കെ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇത് നല്ല സേഫ്റ്റി ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പ്രാവിന് പോകാനായിട്ട് പറ്റില്ല കേട്ടോ. അത്രയ്ക്കും ഇഴയടുപ്പത്തിലൊക്കെയാണ് ഇത് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ചെടി ഇങ്ങനെ വരുന്നതാണ് തന്നെയാണ് ശല്യം. അപ്പോൾ ഇവിടെയൊക്കെ മിക്ക ആൾക്കാരുടെ വീട്ടിലും കിണറ്റിൽ ഇങ്ങനെയുള്ള പാഴ്ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ വെട്ടി കഴിഞ്ഞിട്ട് നിലത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വാരി കളഞ്ഞില്ലെങ്കിൽ അവിടെയും അത് പൊടിച്ചു വരും കേട്ടോ. അതിനൊന്ന് വെറുതെ മണ്ണിലൊന്ന് മുട്ടിയാൽ മതി കേട്ടോ, അപ്പോഴേക്കും പൊടിച്ചു വരും. എന്നാൽ ഇത് വേനലിലൊക്കെ ഒന്ന് കരിഞ്ഞു പോയിരുന്നെങ്കിൽ എന്തൊരു രസമായിരുന്നു, നല്ല സുഖമായേനെ. ഇതിപ്പോൾ എല്ലാ മാസവും എനിക്ക് ഈ ഒരു പണി എപ്പോഴും ഉള്ളതാണ് കേട്ടോ. എന്നാലോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയായിന്ന് തോന്നൂല. കാരണം നടുഭാഗത്തേക്ക് എത്താത്ത കാരണം അവിടെ എപ്പോഴും ഇങ്ങനെ പച്ചപ്പോട് കൂടി നിൽക്കുകയാണല്ലോ.
വീട്ടമ്മ എന്നുള്ള ഒരു നിലയ്ക്ക് നമ്മൾ അടുക്കള ജോലികൾ മാത്രം ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞു എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് കയറിയിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മുറ്റത്തേക്കൊക്കെ നല്ല രസമായിട്ട് നോക്കില്ല, എൻ്റെ എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ച് സന്തോഷത്തോടു കൂടി നമ്മൾ വീടിന് ചുറ്റുമൊക്കെ നോക്കുമ്പോഴായിരിക്കും ഇതുപോലുള്ള ഓരോരോ കാര്യങ്ങൾ ജോലികളൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണിലെ ജോലികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി ജോലികൾ നമ്മുടെ കഴിഞ്ഞു എന്നേ പറയുള്ളൂ കേട്ടോ. ഞാൻ ബാക്കി ജോലികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തും കഴിഞ്ഞിട്ട് പോകുന്നത് അറിയില്ല സമയമൊന്നും. അപ്പോൾ ഇനിയാണെങ്കിൽ മഴ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് പാടും പുല്ല് മുളയ്ക്കലൊക്കെ ആയിരിക്കും കേട്ടോ. ഇനിയപ്പോൾ കുറേ പുല്ല് ചെത്തലും വലിക്കലും ഇതൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ ദിവസങ്ങൾ കഴിഞ്ഞ് പോവാ. അതുപോലെ തന്നെ നമ്മുടെ റെഡ് ടൈലിലെ ആ ഒരു സൈഡിൽ വെച്ചിരിക്കുന്ന ചെടിയുണ്ടല്ലോ, ആ വയലറ്റും വൈറ്റും നിറത്തിലൊക്കെ പൂക്കൾ വരുന്ന ആ ചെടിയുണ്ടല്ലോ, അത് വേനലിലൊന്നും പോയിരുന്നില്ല. അതിപ്പോൾ മഴ കിട്ടിയപ്പോൾ മഴ വെള്ളമൊക്കെ കുടിച്ചും കഴിഞ്ഞിട്ട് ഭയങ്കര കാട് പോലെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് തന്നെയാണ് വരുന്നത്. അതായത് ഇതിങ്ങനെ നല്ല എന്താ പറയുക, ഇങ്ങനെ താഴോട്ട് കിടക്കുന്ന ഒരു ചെടിയായിട്ടാണ് നിന്നിരുന്നത്. ഇപ്പം മഴവെള്ളം കുടിച്ചിട്ട് അതിന് ആകെപ്പാടൊരു കാടിൻ്റെ ചായയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതും ഒന്ന് വെട്ടിയും കഴിഞ്ഞൊന്ന് അതിൻ്റെ ആ തിക്നെസ്സൊക്കെ ഒന്ന് നമുക്ക് കുറച്ചുകൊണ്ട് വരണം. അതുപോലെ ആ കാടെന്നുള്ള ആ രീതിക്കൊക്കെ ഒന്ന് മാറ്റി വെട്ടി നല്ല ഭംഗിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് മഴ ചാറൽ പൂർണ്ണമായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മൗഗ്ലി ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, പിന്നെ വീണ്ടും പോയി സിറ്റ് ഔട്ടിലിരിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതും എന്താ പറയുക, പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു ചെടിയാണ്. അത് അതുപോലെ തന്നെ വലിയ പരിചരണമൊന്നും വേണ്ട കേട്ടാ. ഇതും അതേ മണ്ണിൽ മുട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പൊടിക്കുന്ന ചെടി തന്നെയാണ് കേട്ടാ. പക്ഷെ കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടാ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ താഴോട്ട് പടർത്തിയിടാനായിട്ട് പറ്റുന്ന സ്ഥലങ്ങളിൽ വെക്കുന്നതാണെങ്കിലാണ് കേട്ടോ നല്ല ഭംഗി കിട്ടുള്ളൂ ഈ ചെടിക്ക്. അല്ലാതെ നേരെ നിർത്താമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഭംഗി തോന്നുന്നില്ല കേട്ടാ. ഞാൻ വീടിൻ്റെ പല സ്ഥലങ്ങളിലും ഇതിങ്ങനെ വെച്ചൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊന്നും വെച്ചിട്ട് എനിക്കൊരു ഭംഗി തോന്നിക്കാണ്ട് അതൊക്കെ വെട്ടി മാറ്റി പിന്നെ ഞാൻ ഇവിടെയുള്ള ഈ രണ്ടെണ്ണം തന്നെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെട്ടി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അടുപ്പിച്ചങ്ങോട്ട് മഴ അങ്ങോട്ട് കിട്ടുമ്പോൾ നമുക്ക് മഴ പെട്ടെന്ന് മട്ടി പോവാണ് അല്ലേ. അപ്പോൾ വിചാരിക്കും പകലൊക്കെ വെയിൽ കാണാൻ, രാത്രി മാത്രം മഴയാണെങ്കിൽ നല്ല സുഖമായിട്ട് ഉറങ്ങായിരുന്നു അല്ലേ. പകലാണെങ്കിൽ നമുക്ക് ജോലികൾ ചെയ്യാനും അതുപോലെ പുറത്തേക്ക് പോകാനും ഒക്കെ സുഖമുണ്ടായേനെ വെയിലാണെങ്കിൽ. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് മനുഷ്യന്മാർക്ക് പലവിധ വിചാരങ്ങളൊക്കെ തോന്നും. പക്ഷെ പ്രകൃതിക്ക് അത് ആ സമയത്ത് എങ്ങനെ തോന്നണ്ടേ, പ്രകൃതിയിൽ എങ്ങനെയാണോ മാറ്റങ്ങൾ വരുന്നതെന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഒരു മഴ പെയ്യുമ്പോഴേക്കും എല്ലാവിടെയും വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡാണെങ്കിൽ കുറച്ച് ദൂരം കൂടിയാണ് റോഡ് പണി കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള ഭാഗമൊക്കെ ഇപ്പോഴും കൊത്തിപ്പൊളിച്ചിട്ടേക്കണ രീതിയിൽ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. ഇനി സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോഴേക്കായിരിക്കും വേണമെങ്കിൽ റോഡ് പണിയൊക്കെ തീരാമെന്നാണ് വിചാരിക്കണേ കേട്ടാ. കാരണം സ്കൂൾ ബസ്സുകളൊക്കെ ഒത്തിരി ഇതിലേ ഈ റോഡിലൂടെയൊക്കെ ഇങ്ങനെ പോകുന്നതാണല്ലോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കൊക്കെ അത് പൂർത്തിയാവുമെന്ന് വിചാരിക്കുന്നല്ലേ. ശരിക്കും പറയുകയാണെങ്കിൽ മഴക്കാലത്തിന് മുൻപായിട്ട് നമ്മുടെ ഇവിടുത്തെ റോഡ് പണികളും മറ്റൊക്കെ കഴിച്ചു വെക്കേണ്ടതാണ് അല്ലേ. എന്നാലാണ് ആ നമുക്ക് നല്ല രീതിക്കൊക്കെ ആ മഴക്കാലത്ത് നടക്കാനും ഒക്കെ പറ്റുള്ളൂ, വണ്ടി ഓടിക്കാനും ഒക്കെ ഒരു സൗകര്യമാവുള്ളൂ അല്ലേ. അപ്പം ഇപ്പോൾ അത് കാരണം ഞങ്ങൾ അഷ്ടമിച്ചിറക്കൊക്കെ പോകുമ്പോൾ വഴി മാറി വേറെ റോഡിലൂടെയൊക്കെയാണ് കേട്ടോ വണ്ടി ഓടിച്ചൊക്കെ പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ള വഴിയാണ് ഇപ്പം ഇങ്ങനെ റോഡ് പണി കാരണം ഇങ്ങനെ വൈകി കിടക്കുന്നത്. മഴക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും വീട്ടമ്മമാർക്ക് കുറച്ച് റെസ്റ്റൊക്കെ കിട്ടുന്ന ഒരു സമയമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അധികം ജോലികളൊന്നും ചെയ്യാൻ തന്നെ പറ്റില്ല. കുട പിടിച്ചിട്ട് എന്തൊക്കെ ജോലികൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ മഴക്കാലം നമുക്കൊരു റെസ്റ്റൊക്കെ തരുന്ന മാസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വെട്ടിയും കഴിഞ്ഞിട്ട് ദേ ഇത്രയൊക്കെ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വെട്ടിയിട്ടേക്കുന്ന ആ ഇതുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ടുപോയി അപ്പുറത്തൊക്കെ കൊണ്ടുപോയി വാരിയൊക്കെ കളയണം. അപ്പോൾ അതൊക്കെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട് ഞാൻ. പിന്നെയാണെങ്കിൽ ഇതേ ബാക്കി ഇങ്ങനെ കിടക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് അടിച്ചും കളയണം കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും ഒട്ടും മഴയില്ല. അപ്പോൾ ഒരു ചെറിയ കുറ്റിച്ചൂല് വെച്ചിട്ടുണ്ട് ഇങ്ങനെ ചെടികളുടെ അടിഭാഗമൊക്കെ അടിച്ച് മാറ്റാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അടിച്ച് നീക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു വൈറ്റ് പൂമരം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൂക്കൾ കാണണമെങ്കിൽ നമ്മൾ ആകാശത്തേക്ക് നോക്കണ പോലെ നോക്കണം. പക്ഷേ ഇപ്പോൾ കാറ്റും മഴയൊക്കെ ആയ കാരണം പൂക്കളെന്നും കൊഴിഞ്ഞ് ഈ ടൈലിൽ വീണ് കിടക്കും. അതുകൊണ്ട് ഇപ്പം പൂവിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. എല്ലാ മഴക്കാലത്തും അത് അങ്ങനെയാണ് കേട്ടോ. ആ ഒരു സമയത്താണ് ഇഷ്ടം പോലെ ഫ്ലവർ ഉണ്ടാവുക. ആ ഫ്ലവറൊക്കെ ഇവിടെ ഇങ്ങനെ ഈ മുറ്റത്ത് ഇങ്ങനെ വീണ് കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. മഴയത്ത് മുറ്റടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നീങ്ങില്ല കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ ഒരു പത്തടി അടിക്കണം, അതാണ് വലിയ പ്രയാസം. ഇപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ മഴ മാറി നിന്ന കാരണം അടിച്ചിട്ട് നീങ്ങുന്നുണ്ട് കേട്ടോ. അടിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിടക്കും. പക്ഷെ നമുക്ക് ഈ നനഞ്ഞൊക്കെ കിടക്കുന്നിടത്ത് അടിക്കാനും പുറത്തിറങ്ങാനും ഒക്കെ ഒരു എന്താ പറയുക മടിയാണ് തോന്നാട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് മഴക്കാലത്ത് മുറ്റടിക്കുക എന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ മടിയായിട്ട് തോന്നുന്ന ഒരു ജോലി. സന്ധ്യാസമയമായപ്പോൾ കിളികളൊക്കെ ചേക്കേറുന്ന ഒരു ശബ്ദമാണെന്നാണ് തോന്നണേ കേട്ടാ. പതിവില്ലാതെ വളരെ ഉച്ചത്തിലാണ് കേട്ടോ അവരിന്ന് ഒച്ചയൊക്കെ എടുക്കുന്നത്. അപ്പോൾ ദാ ഞാൻ കുറച്ച് പയറ് മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെക്കുകയാണ്. പിന്നെ രാവിലത്തെ സാമ്പാറും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് സാമ്പാറും അതുപോലെ തന്നെ ഈ മെഴുക്ക് പുരട്ടിയാണ് ഇന്നുള്ളത്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.